ആദ്യമായിട്ട് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. പെട്രോളിനും ഡീസലിനും വില കൂടിക്കോട്ടെ, അതിലെനിക്കൊരു പ്രശ്നവുമില്ല, അത് ഈ നാടിന്റെ നന്മയ്ക്കാണ്, കൊറോണ ഈ രാജ്യത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് എന്നാണ് മോദി ഭക്തനായിട്ടുള്ള ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ നമ്മളോട് പറയുന്നുള്ളത്.
അതെ,
അപ്പൊ നിങ്ങൾ പറയുന്നത് അഞ്ച് രൂപയും പെട്രോളിന് അഞ്ച് രൂപയും ഡീസലിന് ഇനിയും കൂട്ടിക്കൊന്നാണ്.
ഏഴ് കൂട്ടി കൂട്ടി കാണാം കൂട്ടാണ്.
താങ്കളൊരു മോദി ഭക്തനാണോ?
അതെ അതെ, ഞാൻ മോദി ഭക്തൻ.
മോദിയുടെ ആളാണ്.
അതെ അതെ.
ഈ എഴുപത്തിയഞ്ച് വയസ്സുള്ള നിങ്ങൾക്ക് ഈ സമയത്ത് പുറത്തിറങ്ങാൻ പാടില്ല എന്നറിയില്ലേ?
പ്രശ്നമില്ലാന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് വാഹനമായിട്ട് ബന്ധമില്ല.
തീർച്ചയായും നിങ്ങളുടെ വാഹനം ഇതാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ശബ്ദിക്കാതിരിക്കരുത്.
പിന്നെ ജനങ്ങളെന്തിനാ സഹിക്കാം, വേറൊരു വഴിയില്ല. കൊറോണയുടെ മുകളിൽ ഇതും കൂടി ഒന്ന് സഹിക്കാം. അത്.
petrol diesel വില വർധനവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങിയേക്കാം. പൊതുജനങ്ങളുടെ വിഷമങ്ങൾ നിങ്ങളിലേക്കും അവരുടെ വിഷമങ്ങൾ ഞങ്ങൾക്കും അറിയാമെന്ന് വിചാരിച്ച് തെരുവിലിറങ്ങിയതാണ്. പക്ഷേ ഞങ്ങൾക്ക് ലഭിച്ചതോ അന്ധമായ മോദി ഭക്തന്മാരെയാണ്. ഉത്തരേന്ത്യയിൽ മാത്രമായി കണ്ടിരുന്ന ചില മോദി ഭക്തന്മാരുടെ ന്യായീകരണം കേട്ട് ഞങ്ങളുടെ കിളിപോയി. അത്തരത്തിലുള്ള ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. പെട്രോളിന് വില കൂടിയതിൽ ഏത് രീതിയിൽ പ്രതികരിക്കുന്നു?
ഞാൻ വരുന്നത് ഇനി ഒരു അഞ്ച് റുപ്യ കൂട്ടണം.
ആ
നമുക്ക് നഷ്ടം സാറല്ല, ലോകം ഒയ്യണം, ഇന്ത്യ ഒയ്യണം.
ആ
ഇന്ത്യയെല്ലാം നാശമായിട്ട് പോയി കൊറോണ വന്നിട്ട്.
ആ ആ
അതിന് നേരെയാക്കണമെങ്കിൽ diesel പെട്രോളിന് അഞ്ചഞ്ച് റുപ്യ ഇനി ഏറണം.
ഇനിയും കൂടണമെന്നാണ് പറയുന്നത്.
കൂടണം കൂടണം കൂടണം.
അപ്പോൾ ഈ ഡീസലിന് വില കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറിക്കൊക്കെ വലിയ രീതിയിലുള്ള വില വരില്ലേ വിപണന രംഗത്തൊക്കെ?
ഇത്
മാർക്കറ്റിൽ നമ്മൾ വീട്ടിലേക്ക് ഒരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് വലിയ റേറ്റ് വരില്ലേ?
അത് കുറച്ച് കുറച്ച് നമ്മ മൂന്ന് രണ്ട് കുറി വയ്ക്കുന്നത് ഒരിക്കൽ വയ്ച്ചാൽ മതി, എന്താണെന്നില്ല. നമ്മൾ ലോക ഇന്ത്യ ഒയ്യണമെങ്കിൽ കുറച്ച് കൂട്ടണം പെട്രോളിന്.
അല്ല, അത് ശരിയല്ല. ജനങ്ങളെ അറുത്തുകൊണ്ട് ഡീസലിന് വില കൂട്ടിയതിൽ കൊറോണയ്ക്ക് എന്ത് മാറ്റം സംഭവിക്കും?
ജനങ്ങൾക്ക് അറുക്കുന്നല്ല, ഇപ്പൊ കൊറോണ നമ്മളെല്ലാം അറുത്തിട്ടായി.
ആ ആ
പിന്നെ നമ്മ ഒരു അഞ്ച് റുപ്യ വാങ്ങിക്കുന്ന പ്രശ്നം.
അപ്പൊ നിങ്ങൾ പറയുന്നത് അഞ്ച് രൂപയും petrol ഇന് അഞ്ച് രൂപയും ഡീസലിന് ഇനിയും കൂട്ടിക്കൊന്നാണ്.
ഏഴ് കൂട്ടി കൂട്ടി കാണാം കൂട്ടണം.
താങ്കളൊരു മോദി ഭക്തനാണോ?
അതെ അതെ, ഞാൻ മോദി ഭക്തൻ.
മോദിയുടെ ആളാണ്.
അതെ അതെ, മോദി.
അപ്പൊ ഈ ഡീസലിനും പെട്രോളിനൊക്കെ വില കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വരില്ലേ?
എന്താവില്ല, ഒരിക്കൽ മൂന്ന് കുറി വയ്ക്കുന്നത് ഒരിക്കൽ വയ്ച്ചാൽ മതി. അല്ല
അങ്ങനെ പട്ടിണി കിടന്നാലും മോശമില്ല, മോദിയും അമിത്ഷയുടെയും ഒക്കെ ഈ രാജ്യം വളരട്ടെ, അല്ലേ?
അല്ലല്ല അല്ല, പട്ടിണിയല്ല പട്ടിണിയല്ല.
ആ
പിന്നെ വേറെ ഒന്ന് പറയട്ടെ ഞാൻ.
ആ പറഞ്ഞോ.
ഈ കൊറോണക്ക് ഈ എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി.
ആ
ഞാൻ ഒരു മരുന്ന് ഒരു ഋഷി കൊടുത്ത മരുന്ന് എൻ്റെ കയ്യിലുണ്ട്.
ആ
ഇതിനെ ഇരുപത്തിനാല് മണിക്കൂറിൽ നോർമലാക്കാം. എനിക്കൊരു ചാൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഞാൻ ചെയ്യാം ഉറപ്പായി.
എന്ത് ചെയ്യാന്ന്?
എൻ്റെ അടുത്ത് ഒരു മരുന്നുണ്ട്, ഒരു അഞ്ച് എൻ്റെ കയ്യിലുണ്ട്.
കൊറോ കൊറോണക്കെതിരെ നിങ്ങളുടെ കയ്യിൽ മരുന്നുണ്ട്.
ആ മരുന്ന് പത്ത് ചാനൽ എനിക്ക് കൊടുത്തെങ്കിൽ ഞാൻ പറയാം ഉറപ്പ്.
ഈ എഴുപത്തിയഞ്ച് വയസ്സുള്ള നിങ്ങൾക്ക് ഈ സമയത്ത് പുറത്തിറങ്ങാൻ പാടില്ല എന്നറിയില്ലേ?
അത് ശരി, പക്ഷേ ഇത് കുറച്ച് ജീവിക്കാൻ
ആ അല്ല, നിങ്ങൾ ഈ സമയത്ത് പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയില്ലേ?
അതുണ്ട് ഉണ്ട് അറിയോ അത്.
അറിയൂ. അപ്പൊ നിങ്ങളിപ്പോ ചെയ്യുന്നത് രാജ്യത്തിന്റെ ഇത്രയും വലിയൊരു പ്രശ്നത്തെ ന്യായീകരിക്കുന്നു.
അതെ അതെ
ഒന്ന്, petrol diesel വില വർധനവ് ശരിയാണെന്ന് പറയുന്നു.
അതെ.
ഇതൊക്കെ അന്ധമായിട്ട് മോദിയെ വിശ്വസിക്കുന്നതിലുള്ള പ്രശ്നമാണെന്ന് ഞാൻ പറയും.
മോദി മാത്രമല്ല, ഇത് ലോകത്തിന് നാശ. ഇപ്പം നമ്മ ഇന്ത്യ ഇത്ര
അതായത് നിങ്ങളെ ഇപ്പൊ പ്രായപരമായിട്ട് എൻ്റെ ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് പറയാം, എൻ്റെ ഒരു ഉപ്പ അല്ലെങ്കിൽ എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് പറയാം, നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ ചിന്താഗതികൾ മാറണം.
അതെ അതെ അതെ
പെട്രോളിനും ഡീസലിനും വില ഇനിയും കൂട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട് തന്നെ നശിച്ചു പോകും.
എന്താവില്ല, നാട് നശിക്കില്ല. ഇപ്പം നമ്മ ജീവിക്കണമെങ്കിൽ ഇല്ലെങ്കിൽ ഒരു കൊറോണ ഒരു ടെസ്റ്റിക്ക് മൂന്നായിരം മൂന്നര ആയിരം ഇല്ല, ഏർന്ന് കൊടുക്കൂ, ഏറെ കൊടുക്കൂ? നിങ്ങളെ കീശന്ന് പോവാം, എൻ്റെ കീശന്ന് പോവാം.
അതിനല്ലേ ഗവൺമെന്റ്, ഗവൺമെന്റിന്റെ കയ്യിൽ അതിനുള്ള പൈസ വേണ്ടേ?
ഗവൺമെൻറ് അതന്നെ ഈ ഇങ്ങനെ കൂട്ടിയിട്ട് എടുക്കാം.
ഇപ്പൊ നിലവിലെല്ലായിടത്തും സൗജന്യമല്ലേ?
ശരി, എന്ത് സൗജന്യം?
നിങ്ങൾക്കിപ്പോ സർക്കാരിൽ പോയിട്ട് ഒരു കൊറോണ ടെസ്റ്റ് നടത്തുന്നതിന് സർക്കാർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് പൈസ വാങ്ങുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഇല്ല. പിന്നെന്തിനാണ് ഇതിന് വില കൂട്ടുന്നത്?
ഇത് വീട്ടിൽ കൂട്ടിയെങ്കിൽ ആരെ പറ്റി അറിയൂ.
ആടെ പെട്ടി നുറയുന്ന്, അപ്പൊ ഇവിടെ പെട്ടി കാലിയാന്നുണ്ട്.
അതെ അതെ. അപ്പം ഞാൻ എന്താവില്ല, നമ്മ നല്ല ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എന്താവില്ല.
അപ്പോ ആദ്യമായിട്ട് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുകയാണ്.
ആ
പെട്രോളിനും ഡീസലിനും വില കൂടിക്കോട്ടെ, അതിലെനിക്കൊരു പ്രശ്നവുമില്ല, അത് ഈ നാടിന്റെ നന്മയ്ക്കാണ്, കൊറോണ ഈ രാജ്യത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് എന്നാണ് മോദി ഭക്തനായിട്ടുള്ള ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ നമ്മളോട് പറയുന്നുള്ളത്.
അതെ.
എന്തായാലും അദ്ദേഹം എഴുപത്തിയഞ്ച് വയസ്സുകാരനാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന് കഷ്ടപ്പാടുകൾ ഉണ്ടാകാം. ആ കഷ്ടപ്പാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കാം ഓട്ടോ ഓടിച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ആ മനുഷ്യനാണ് പറയുന്നത് പെട്രോളിനും ഡീസലിനും വില വർധനവ് നടക്കട്ടെ എന്ന്. എന്തായാലും നന്ദി, ഒരുപാട് നന്ദിയുണ്ട്.
പ്രശ്നമില്ലാന്ന് പറഞ്ഞ് നമുക്ക് നമുക്ക് വാഹനമായിട്ട് ബന്ധമില്ല, ബന്ധമില്ല.
വാഹനമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട്. അതായത് ഈ പെട്രോളിനും ഡീസലിനും വില കൂടുന്നു എന്ന് പറയുമ്പോൾ അത് വെറും വാഹനത്തിലൂടെ പോകുന്നവർക്ക് മാത്രമല്ല, നമ്മുടെ പച്ചക്കറി സാധനങ്ങൾ വരുന്നത് ലോറികളിലൂടെയാണല്ലോ. അപ്പോൾ ഡീസലിന് വില വർധനവ് സംഭവിക്കുമ്പോൾ ആ ലോറികളിൽ വരുന്ന വിഭവങ്ങൾക്കും സ്വാഭാവികമായിട്ടും വർധനവുണ്ടാകുമല്ലോ. അപ്പോൾ അത് നിങ്ങളെ ബാധിക്കില്ലേ?
ബാധിക്കും.
ബാധിക്കും. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് ബാധിക്കില്ല എന്ന് പറഞ്ഞത്?
നമ്മൾ വണ്ടി എനിക്കറിയില്ല ഒന്ന് ഓടിക്കാൻ.
അല്ല, വണ്ടിയുടെ കഥ അല്ല, നിങ്ങൾക്ക് പച്ചക്കറികളൊക്കെ ബാധിക്കുമ്പോൾ ബാധിക്കുമല്ലോ.
ബാധിക്കും, ബാധി ബാധിക്കും. പക്ഷെ അതിന് ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം.
ആ അതാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആദ്യം പറഞ്ഞത് തെറ്റല്ലേ?
അത് തെറ്റാണ്.
തെറ്റാണ്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. ഓക്കെ, ഇനി മുതൽ ഇത്തരം ജനവിരുദ്ധ നടപടികൾക്കെതിരെ ശക്തമായി ശബ്ദിക്കണം.
തീർച്ചയായിട്ടും
തീർച്ചയായും നിങ്ങളുടെ വാഹനം ഇതാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ശബ്ദിക്കാതിരിക്കരുത്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ.
ഉറപ്പല്ലേ?
ഓക്കെ,
ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ ഇത് രാജ്യത്ത് രാജ്യത്തെ ജനങ്ങളെ ഏറ്റവും വലിയ ദ്രോഹമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിനെതിരെ ജനങ്ങൾ എന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
നമ്മൾക്കിപ്പോൾ ഈ സമയത്ത് ഒരു പ്രതികരണം എന്ന രീതിയിൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഈ സമയത്ത് പ്രതികരണമായിട്ട് ഒന്നും ഏറ്റെടുക്കാൻ സാധ്യതയില്ല. എന്താ പറഞ്ഞാൽ അങ്ങനത്തെ സമരങ്ങളോ പ്രതിഷേധങ്ങളോ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പിന്നെ ജനങ്ങളെന്ന സഹിക്കുക, വേറൊരു വഴിയില്ല. കൊറോണയുടെ മുകളിൽ ഇതും കൂടി ഒന്ന് സഹിക്കുക, അതായത് വേറൊന്നും പറഞ്ഞിട്ട് ഫലമില്ല.
വലിയൊരു ദുരിതമായി മാറിപ്പോയല്ല
വലിയൊരു ദുരിതം ചെറിയൊന്നല്ല, പെട്രോളിൻ്റെ വില വലിയൊരു ദുരിതമാണ്. ഇനി വിലക്കയറ്റം വരാൻ പോകുന്ന സാഹചര്യമാണ്. ഈ വില കൂടിയതിനെ കൊണ്ട് വിലക്കയറ്റം ഓൾറെഡി ഉണ്ടാവും, അത് തള്ളിക്കളയാൻ പറ്റില്ല.
നൂറ് ശതമാനം
അതും കൂടി സഹിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും.
ഇത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ പെട്രോളിന് ഏറ്റവും വില കുറവാണ് Crude oil.
ക്രൂഡ് ഓയിൽ.
ഇത് ഇവിടുത്തെ കുത്തക മുതലാളിമാർക്കും ടാ അംബാനിക്കും പിന്നെ ഈ ഇന്ത്യനെ തന്നെ തീരെ എഴുതി കൊടുത്തു.
തീർച്ചയായിട്ടും ഓട്ടോ തൊഴിലാളികൾ വളരെ ദുര ദുരവസ്ഥയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത് തന്നെ. വാടകയില്ല, വളരെ ദയനീയമായിട്ടാണ് അവരെ വീടുകളിലെല്ലാം പട്ടിണിയായിട്ട് തന്നെ നിൽക്കുന്നൊരവസ്ഥയാണുള്ളത്. അതിനിടയിൽ ഈ വില വർധന തീർച്ചയായിട്ടും അപലപനീയമാണ്, അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഏതായാലും നമ്മൾക്ക് ഈ സാധാരണ ഓട്ടോ തൊഴിലാളികൾ മുഴുവനായിട്ട് ഇതിന് പ്രതികരിക്കാൻ തയ്യാറില്ലവരാണ്. പലരും തയ്യാറാവുന്നില്ല മനസ്സുകൊണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഇത്തരം മീഡിയകളിൽ സംസാരിച്ചത് കൊണ്ട് ഒന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല, മറിച്ചൊരു പൊതുജന പ്രക്ഷോഭമല്ലേ ആവശ്യം?
തീർച്ചയായിട്ടും അതിന് സംഘടനാ നേതാക്കന്മാരാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്.
ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ യൂണിയനിൽ ഒന്നാണ്. ആ യൂണിയന്റെ ഭാഗത്ത് നിന്നൊരു വ്യക്തമായിട്ടുള്ള ഒരു സമരമുറകളൊക്കെ ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും അത് രണ്ട് പ്രതികരിക്കുന്നുണ്ട്. സമരമുറകൾ ഇപ്പോൾ ഇല്ലാതെ കുറേ കാലങ്ങളായി.
അതിന് petrol diesel വില വർധന, ഈ വില ഇനി ഇതിൻ്റെ എക്സ്പെൻസ് കൂടുന്ന കൂടുന്ന കൂടുന്നതുകൊണ്ട് ഇനി വില വർദ്ധിക്കുമെന്നാണ് എൻ്റെ അനുമാനം.
അങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ?
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കസ്റ്റമർ സാധനം വാങ്ങിക്കാൻ മടിക്കുകയാണ്. വില കൂടുതൽ പറയുമ്പോൾ കസ്റ്റമർ തിരിച്ചു പോവുകയാണ്.
ആരും വാങ്ങുന്നില്ല, എന്താ ഇത്ര വില എന്നുള്ളത് അല്ലേ?
ആരും വാങ്ങുന്നില്ല, ആരും ആരും വാങ്ങുന്നില്ല.
അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ?
ബോധി ബോധിപ്പിച്ചാലും അവർക്ക് ഈ കോവിഡ് കാലത്തെ ഈ പ്രശ്നങ്ങൾ കാരണം അവർ മടിക്കുകയാണ് ഇപ്പോൾ സാധനം വാങ്ങിക്കാൻ.
അവരുടെ സാമ്പത്തിക സാഹചര്യം അങ്ങനെയാണ്.
സാമ്പത്തിക സാഹചര്യമാണ്.
രാവിലെ വരുന്ന രാത്രിയോളം നിൽക്കുന്നു.
ആ
ഒരു അഞ്ഞൂറ് റുപ്യൻ്റെ പൈസ തേച്ച് കിട്ടുന്നില്ല കൈക്ക്. അന്നത്തെ
അഞ്ഞൂറ് രൂപ പോലും കിട്ടുന്നില്ല.
അന്നത്തെ ശമ്പളമാകുന്നില്ല നമുക്ക്. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ, സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
പതിനെട്ടില് ഈ diesel
പിന്നെ diesel അതിന് അതിനിടെ ഡീസലിന് വില കൂടി എഴുപത്തൊന്ന് റുപ്യായി ഡീസലിന്. പിന്നെ
എത്ര?
എട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അഞ്ച് രൂപ കൂടി, നാല് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ ദിനം പ്രതി കൂടിക്കൊണ്ട്
ആ നാല് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ.
ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നത് തന്നെയാണ് ഒരു ഒരു കണക്ക് നോക്കിയത്.
വരുന്നുണ്ട്.
പാവപ്പെട്ട ജനങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലല്ലേ ഇത്.
അല്ല, ഈ ഓട്ടോറിക്ഷക്കൊക്കെ യൂണിയൻ ഉള്ളതല്ലേ?
ആ യൂണിയൻ യൂണിയനാറൊന്നും ഒരു സംസാരിക്കുന്നില്ല.
വളരെ ശക്തമായ ഒരു യൂണിയൻ
യൂണിയൻ ഇതുവരെയായിട്ട് ഒരു സംസാരിച്ചിട്ടില്ല യൂണിയനാറൊന്നും. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയിട്ട് രണ്ട് മാസം വീട്ടിൽ തന്നെ കിടന്നു, ആരും ആരും മുണ്ടിയിട്ടാ ഈ കഥയിൽ.
ഒരു ആനുകൂല്യങ്ങളും ഉണ്ടായില്ല, ഒരു ആനുകൂല്യങ്ങളും തന്നിട്ടില്ല റിക്ഷ ഓട്ടോ.
ഓട്ടോ ഡ്രൈവർമാർക്ക് ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടില്ല. ഒരു എഴുപത് റുപ്യ diesel അടിക്കണോ, എന്നിട്ട് നമുക്ക് ഓടിയിട്ട് കിട്ടുന്നില്ല ആ പൈസ.
കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ നഷ്ടത്തിലാണ് പോകുന്നുള്ളത്.
സത്യമായ നഷ്ടത്തിൽ കളക്ഷൻ കൊടുക്കണം വണ്ടീൻ്റെ ഇരുന്നൂറ് റുപ്യ കളക്ഷൻ കൊടുക്കണോ, diesel അടിക്കണോ, എന്തോ ആകുന്നില്ല.
എന്താണ്?
ഒമ്പതിനായിരം ഉറുപ്പ്യ ഇൻഷൂർ കെട്ടണം ഒരു റിക്ഷക്ക്, പിന്നെ ടാക്സ്, പിന്നെ ഇൻസ്പെക്ഷന്, ക്ഷേമനിധി, ടയർ ടയർ റബ്ബറിനില്ല ഇരുന്നൂറ്റമ്പത് ഉണ്ടാകുമ്പോൾ ഉണ്ടായ ടയറിൻ്റെ വിലയില്ല ഇപ്പോൾ റബ്ബറിന് നൂറ് റുപ്യ. അപ്പോൾ എന്തുകൊണ്ട് ടയറിന് വില കുറക്കാത്ത? ടയറിന് ഇരുന്നൂറ്റമ്പത് റബ്ബറിന് ഉണ്ടാകുമ്പോൾ ഉണ്ടായ വില ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ നൂ
രാവിലെ വന്നിട്ട് രാത്രി ബന്ധാക്കിയിട്ട് പോകുന്നു. ലാഭമോ അത് ഇതൊന്നും പറഞ്ഞിട്ട് ഒന്നുമില്ല ഇപ്പോൾ.
എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഇതിനെതിരെ?
ഇതിനെതിരെ ഇപ്പോൾ നമ്മ എന്ത് ചെയ്യാൻ?
ഒരു രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇല്ലാതെ ഒരു ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചാലോ?
അതല്ല ഇപ്പോൾ നമുക്ക് ഈ സാഹചര്യത്തിൽ നടക്കുന്ന സംഗതി.
ഇപ്പൊ നടക്കുകയില്ല.
ആ അതന്നെ ഈ സാഹചര്യത്തിൽ ഇപ്പം നമുക്ക് അതൊന്നും നടക്കൂല ഈ കോവിഡ് നയൻറ്റീൻ്റെ പ്രശ്നം കൊണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് ഞമ്മ കുറച്ച് സഹിച്ചിട്ട് നിൽക്കാമെന്ന് മാത്രം. ഇനി അങ്ങോട്ട് എന്ത് പരിപാടിയെന്ന് ഞമ്മ ചിന്തിക്കേണ്ടി വരും.
ഇപ്പൊ മാർക്കറ്റിലേക്ക് വരുമ്പോ തന്നെ ഒരു പേടിയാകുന്ന ഒരു അവസ്ഥയുണ്ടോ?
അതെ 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 മാർക്കറ്റിലേക്ക് വരുമ്പോൾ തന്നെ ഒരു പേടിയാന്ന ഒരവസ്ഥ.
അല്ല,
ജനങ്ങൾ വരുന്നില്ല, ഭയങ്കര കുറവ്, പേടി, ജനങ്ങൾക്ക് പേടി, വരാൻ പേടി.
പേടിയോ?
അതുകൊണ്ട് ഒന്നാമത് അത് പേടി വെക്കും. രണ്ടാമത് ജനങ്ങളുടെ കയ്യിൽ ഒരു പൈസയില്ല, പണിയും കാര്യവും അത് ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് പൈസ എന്ന് പറയുന്ന സംഗതി ഇല്ല അവന. അതുകൊണ്ട് ഈ കച്ചവടം അത് ഇതും വളരെ പോക്കന്നെ, കാര്യം പോക്കന്നെ.
സൈക്കിൾ ചവിട്ടുന്നത്,
സൈക്കിൾ ഓടിക്കണോന്നറിയോ?
സൈക്കിൾ ഓട്ടിക്കണം.
പ്രതികരിക്കണ്ട നമുക്ക്.
സൈക്കിൾ ചവിട്ടിയിട്ട് എല്ലാവരും വാഹനം വെക്കണം. ഡീസലും പെട്രോളും അടിക്കണ്ട.
കാര്യങ്ങൾ കൂടുതൽ അപകടത്തിലേക്ക് പോവുകയാണ്. പെട്രോളിനും ഡീസലിനും വില വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് വേട്ടയാടപ്പെടുന്നത് ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയുമാണ്. വെറും കാറും ബൈക്കും ലോറിയും ഓടിക്കുന്നവരെ മാത്രമല്ല, തെരുവിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരെ, വിപണന രംഗത്തുള്ള ആളുകളെ, വ്യാപാരികളെ, വ്യവസായികളെ എല്ലാവരെയും ഒരുപോലെ വേട്ടയാടുന്ന ഒരു മഹാദുരന്തം തന്നെയാണ് ഈ petrol diesel വില വർധനവ്. നിങ്ങളിവിടെ കാണാൻ വേണ്ടി സാധിക്കും, ഈ പച്ചക്കറികൾക്ക് നിലവിൽ ഒരു വിലയുണ്ടാകും. ആ വിലയല്ല ഇനി ഡീസലിനും പെട്രോളിനും വില വർദ്ധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുന്ന പച്ചക്കറി സാധനങ്ങൾക്ക് തീ പൊള്ളുന്ന വില നിങ്ങൾ കേൾക്കേണ്ടി വരും. അതിനാണ് പറയുന്നത് ശക്തമായ സമരം, ശക്തമായ പോരാട്ടം. ഇത്തരം നെറികെട്ട രാഷ്ട്രീയ നാടകങ്ങൾക്കെതിരെ നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഇനിയും നമ്മൾ അനുഭവിക്കേണ്ടി വരും. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം Khader Karippodi, Public Kerala.